പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഉള്ളത് പറഞ്ഞാൽ തന്നെ ജയിക്കാൻ ധാരാളം കാര്യങ്ങളുള്ള ഈ നാട്ടിൽ എന്തിനാ ഇല്ലാത്തൊരു കഥ ഞങ്ങൾ പറയുന്നത്? അതുകൊണ്ട് അതിൻ്റെ മുന്നിലൊന്നും വിനയത്തോടെ പറയുന്നു, അതിൻ്റെ മുമ്പിൽ എനിക്കറിയാം വടകരയിലാണ് ഞാൻ മത്സരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ പറയുന്നു, ഇല്ലാത്ത ആരോപണങ്ങളുടെ മുമ്പിൽ പതറിപ്പോവാനും ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതും സ്നേഹത്തോടെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് നേരെ സന്തോഷമുണ്ട്. ശ്രീനിവാസിയും PK ഫിറോസും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ യുവത്വം നിറഞ്ഞു തുളുമ്പുന്ന വേദി, ഫാത്തിമ തഹലിയ ആനും അതുപോലെ തന്നെ ശിബ്ലിയെ പോലുള്ള പ്രിയപ്പെട്ട നേതാക്കന്മാർ, നമ്മുടെ സീനിയർ നേതാക്കന്മാർ അവരൊക്കെ വന്നിട്ടുണ്ട്. അതിനേക്കാൾ അല്ലെങ്കിൽ അതോടൊപ്പം അവരും ഞാനും ഒരുമിച്ച് സന്തോഷിക്കുന്ന ഒരു ഘടകം ഈ വേദിയിലേക്ക് കടന്നു വന്ന മലയാളികളുടെ പ്രിയങ്കരനായ നമ്മുടെ എല്ലാം ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട പിഷാരടിയുടെ സാന്നിധ്യത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഞാൻ രാഹുൽ ഗാന്ധി കോഴിക്കോട്ടെ കടപ്പുറത്ത് പറഞ്ഞൊരു കാര്യം ഓർക്കുകയാണ്. മലയാളി ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തീരുമാനിച്ചാൽ ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ ശബ്ദ കോലാഹലങ്ങളിലൂടെ ആയിരിക്കില്ല, പക്ഷേ അത് ധൈര്യമുള്ള സ്റ്റേൺ ആയിട്ടുള്ള ഒരു മെസ്സേജ് ആയിരിക്കും. ഒരു മേഖലയിൽ നിലനിൽക്കാൻ അവസരങ്ങൾ ധാരാളം കിട്ടാൻ, എല്ലാ അർത്ഥത്തിലുമുള്ള സംരക്ഷണം കിട്ടാൻ തേടി ചെല്ലേണ്ട ഇടം ചെന്നിട്ടല്ല പിഷാരടി നമ്മുടെ കൂടാരത്തിലേക്ക് കടന്നു വരുന്നത്. അവസരങ്ങളുടെ ബാഹുല്യം കണ്ടിട്ടല്ല, സംരക്ഷണത്തിന്റെ കവചത്തിന്റെ വലുപ്പം കണ്ടിട്ടുമല്ല, ഇഷ്ടപ്പെട്ട ആശയത്തിനോടൊപ്പം ചേർന്ന് നടക്കാൻ തീരുമാനിച്ച ധീരതയെയാണ് വടകരയുടെ യുവത ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ, നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ, നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടത്തോടെ ഒരിക്കൽ കൂടി ഈ സംഗമത്തിലേക്ക് പ്രിയങ്കരനായ സഹോദരൻ, സുഹൃത്ത്, മലയാളിയുടെ അഭിമാനം, UDFന്റെയും അഭിമാനമായ പിഷാരടിയെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. രാഹുൽ ഗാന്ധി കോഴിക്കോടിന്റെ കടപ്പുറത്ത് പറഞ്ഞ ഒരേ വാചകം, ഈ രാജ്യം മുന്നോട്ട് പോകുന്നതിന്റെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ആശയങ്ങളായിരിക്കും. അതിനെ തകർക്കാൻ ജാതിയോ മതമോ രാഷ്ട്രീയമോ അല്ലെങ്കിൽ വേഷമോ അതല്ലെങ്കിൽ ഭക്ഷണമോ അതല്ലെങ്കിൽ പ്രാദേശികതയോ അതല്ലെങ്കിൽ ഭാഷയോ അതൊന്നും അതിനെ തകർക്കാൻ പോകുന്ന കാരണങ്ങളാവില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. രണ്ട് ഭരണകൂടങ്ങളുടെയും എല്ലാ ദുർചെയ്തികളെയും വടകര മുന്നിൽ നിന്ന് ചോദ്യം ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുന്നു. മൂന്ന്, വടകരക്കിനി ബോംബിന്റെ രാഷ്ട്രീയം ആവശ്യമില്ല എന്ന ഉറച്ച പ്രഖ്യാപനവും ഇവിടെ നടത്തിക്കൊണ്ട് ഈ സ്നേഹത്തിന് ഇനിയും പ്രവൃത്തി കൊണ്ട് നന്ദി കാണിക്കും എന്നൊരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ യുവസാഗരത്തിന് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.